ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു മോഡൽ doormat എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് കണ്ടോ, സൗണ്ട് കേട്ടോ? ഇതെന്താ സംഭവം എന്നല്ലേ, നമ്മളിത് കഞ്ഞിവെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് നല്ല ബലത്തിലാക്കി എടുത്തതാണ് കേട്ടോ. നല്ല സ്റ്റഡിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണിത്. നമ്മൾ രണ്ട് തുണി ഒപ്പം വെച്ചിട്ട് ഇതുപോലെ അയൺ ചെയ്ത് റൗണ്ടിൽ വെട്ടിയിട്ട് ഇങ്ങനെ ക്രോസായിട്ട് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇതുപോലെ മൂന്ന് കളറാണ് പിന്നെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് കളർ എടുക്കാം. ഞാനിവിടെ ഈ കളേഴ്സാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് പിന്നെ എപ്പോഴും ഞാൻ ബ്ലാക്കാണ് ആദ്യം കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഈർക്കല എടുക്കുക, ഇതുപോലെ ചുരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചതിൻ്റെ ശേഷം നമ്മൾ നല്ലോണം ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴുള്ളൂ നമ്മൾ സ്റ്റിച്ച്, നമ്മൾ വക്കൊന്നും സ്റ്റിച്ച് ചെയ്യാത്തതാണ്. അപ്പോൾ ആ സ്റ്റിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ തുണി ഇങ്ങനെ പിന്നി പിന്നി പെട്ടെന്ന് തീരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇറക്കി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആദ്യം ആറെണ്ണം വെച്ച് കൊടുക്കണം. നമ്മളെപ്പോഴും പറയുന്ന കണക്കാണ്, ആറെണ്ണം ബ്ലാക്ക് വെച്ച് കൊടുക്കുക. ആറെണ്ണം വെച്ചതിൻ്റെ ശേഷം നമ്മളിതുപോലെ ലൈൻ ഇടാൻ ഉദ്ദേശിക്കുന്ന കളറ് നമ്മൾ അടുത്തത് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് എടുക്കുന്നത്. ഡാർക്ക് ബ്ലൂ എടുത്തിട്ട് ഒന്ന് വെച്ചു. പിന്നെ ഫുള്ള് ആറ് ഒന്ന് ആറ് ഒന്ന് അങ്ങനെ വെച്ചിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ള് റൗണ്ടിൽ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഞാനെപ്പോഴും മൂന്ന് സ്റ്റിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. അങ്ങനെ ഫുള്ള് റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ രണ്ട് ബ്ലൂ ആണ് വെക്കേണ്ടത്. ഇതുപോലെ ബ്ലൂ ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ആദ്യം വെച്ച ബ്ലൂവിൻ്റെ ഈ സൈഡിലായിട്ട് വെക്കുക. നമ്മളൊരു പൂവിൻ്റെ ഒരു ഷേപ്പ് വരുന്ന പോലെയാണ് വെക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ആണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. രണ്ട് ബ്ലൂ വെച്ച് കൊടുത്തു. പിന്നെ നാല് ബ്ലാക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. ഈ നാല് ബ്ലാക്ക് വെക്കുക. പിന്നെ വീണ്ടും രണ്ട് ബ്ലൂ വെച്ചിട്ട് ആ ലൈന് ഫുള്ളാക്കുക കേട്ടോ. അടുത്ത ലെയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ രണ്ട് ഡാർക്ക് ബ്ലൂ വെച്ചില്ലേ, അതിൻ്റെ നേരെ അടിയിലായിട്ട് ഞാൻ പിങ്കാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് അവിടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇതിൻ്റെ നേരെ അടിയിലായിട്ട് വേണം അടുത്ത ലൈന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പുതിയൊരു കളറ് വെക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. പിങ്ക് വെച്ചു, വീണ്ടും ഞാൻ ബ്ലൂ വെച്ചു. പിന്നെ നമ്മൾ രണ്ട് ബ്ലാക്കാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ രണ്ട് ബ്ലാക്ക് വെച്ച് കൊടുക്കുക. വീണ്ടും ഒരു ബ്ലൂ വെക്കുക, പിന്നെ പിങ്ക് വെക്കുക. അങ്ങനെ ആ ലൈന് ഫുള്ളാക്കി എടുക്കുക. പിന്നെ രണ്ട് റൗണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ട് പിങ്ക് വെച്ച് കൊടുക്കണം. നേരത്തെ വെച്ച ബ്ലൂ പോലെ തന്നെ ഈ പിങ്കിൻ്റെ നേരെ അടിയിലായിട്ട് രണ്ട് പിങ്ക് വെച്ച് കൊടുക്കുക. ഈ രീതിയിൽ വെച്ച് കൊടുക്കണം.
ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ബ്ലൂ വയ്ക്കുക, ഒരു ബ്ലാക്ക് വെക്കുക. അങ്ങനെ ആ റൗണ്ടും ഫുള്ളാക്കി എടുക്കുക കേട്ടോ. ബ്ലൂ വെച്ചു, പിന്നെ ഒരു ബ്ലാക്ക് വെച്ചു. ആ ലൈൻ അങ്ങനെ രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ആക്കി എടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് അടിച്ചെടുക്കുക. ഇനി അടുത്ത ലെയർ തുടങ്ങുമ്പോൾ നമ്മൾ ആ ഒരു ബ്ലാക്ക് വെച്ചില്ലേ, അതിൻ്റെ നേരെ അടിയിലായിട്ട് ഒരു ബ്ലൂ വയ്ക്കുക. അതുപോലെ ബ്ലൂ വയ്ക്കുക, എന്നിട്ട് അടിച്ചു കൊടുക്കുക. ഇനി രണ്ട് ഈ പിങ്ക് വെച്ചതിൻ്റെ നേരെ അടിയിലായിട്ട് മൂന്ന് പിങ്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ മൂന്ന് പിങ്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒരു മുന്നേ വേറൊരു doormat ഇതേ പാറ്റേണിൽ വേറൊരു ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പെറ്റൽസൊക്കെ ഏത് അളവിലൊക്കെയാണ് എടുക്കേണ്ടത്, അടിവശത്ത് വെക്കുന്ന തുണി എത്ര അളവ് വേണം ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ മതി. ഇത് നമ്മൾ ലെങ്ത്ത് കുറച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അത് നമ്മളൊരു മുപ്പത്തിരണ്ട് മിനിറ്റ് എങ്ങാണ്ടോ ഉള്ള ഒരു വീഡിയോ ആണ്. അത് കണ്ടു നോക്കിയാൽ ഈ ഒരു ഡോർമാറ്റിനെ പറ്റിയിട്ടൊക്കെ ഉള്ള കംപ്ലീറ്റ് വിവരങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ രണ്ട് മൂന്ന് ലെയർ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മൂന്നെണ്ണം വെക്കുക, രണ്ടെണ്ണം വെക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഒരു പാറ്റേൺ കിട്ടുന്ന രീതിയിൽ മൂന്നെണ്ണമാണോ രണ്ടെണ്ണമാണോ വേണ്ടതെന്ന് നമ്മൾ നോക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എന്താണ് മുന്നേ ഞാൻ ഒറ്റ ഒരു പിങ്കാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ ബ്ലൂ ലൈന് മാത്രം നമുക്ക് കറക്റ്റായി കിട്ടിയാൽ മതി. ഇതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. ഇവിടെ മൂന്ന് പിങ്കാണ് ഇതിൻ്റെ മുന്നത്തെ ലെയറിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നേരെ അടിയിൽ നമുക്ക് ചിലപ്പോൾ രണ്ട് പിങ്ക് വെക്കാനുള്ള സ്ഥലമേ കിട്ടുള്ളൂ, ചിലപ്പോൾ ഒന്നേ കിട്ടുള്ളൂ, മൂന്നെണ്ണം കിട്ടുമെന്ന് വരില്ല. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ എന്താണ് അടുത്തത് ബ്ലൂ വെക്കണം. ഈ ബ്ലൂ ഇതുപോലെ ഇങ്ങനെ ചെരിഞ്ഞ് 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 വരുന്നത് എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ രണ്ട് പിങ്ക് വെക്കാനുള്ള സ്ഥലമാണുള്ളത്. അതിലൊരു പിങ്ക് ഞാൻ വെച്ചു. ഇനി അടുത്ത ഒരെണ്ണം കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ബ്ലൂ ആണ് വെക്കേണ്ടത്. കണ്ടോ, ഈ ബ്ലൂ ലൈൻ ഇങ്ങനെ ചെരിഞ്ഞ് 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 വന്നിട്ടുണ്ട്. നമ്മളുടെ ഒരു ഫ്ലവർ അങ്ങനെയുള്ള ഒരു ഫ്ലവറാണ്. ഇപ്പോൾ ഫുള്ള് ഒരു പിങ്ക് ഒരു ബ്ലൂ എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇനി ലാസ്റ്റ് എത്തിയപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആ ലൈൻ എന്തായാലും ശ്രദ്ധിക്കണം. ആ ലൈൻ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്ന കണക്കിന് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ.
ആ ലൈന് കംപ്ലീറ്റ് ആയി. നമ്മൾ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ബ്ലൂ ഒരു ലൈന് ഫുള്ള് ബ്ലൂ വെച്ച് കൊടുക്കുക കേട്ടോ. ഫുള്ള് ബ്ലൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ബ്ലൂവിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് റൗണ്ട് ഇട്ടിട്ട് അവിടെ കട്ടാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു റൗണ്ട് ബ്ലാക്കും കൂടി വെച്ച് കൊടുത്തിട്ട് ഈ ഡോർമാറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കണം കേട്ടോ. എനിക്കെന്തോ ഉള്ളിൽ ഒരു ബ്ലാക്കും കൂടി വന്നാലേ ഒരു ഇത് കിട്ടുള്ളൂ എന്നുള്ളൊരു തോന്നലാണ്. അതുകൊണ്ട് ഞാൻ ബ്ലാക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ doormat ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ doormat. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. Tata, bye.